ഞാനൊരു islamic സ്കൂൾ ടീച്ചറാണ്. 10-11 വയസ്സുള്ള പെൺകുട്ടികൾ ചിലപ്പോൾ സോക്സ് കൊണ്ടുവരാതെ അല്ലെങ്കിൽ കൈ ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ചു വന്നാൽ ചില ടീച്ചർമാർ അവരെ നിസ്കരിക്കാൻ സമ്മതിക്കാറില്ല. അങ്ങനെ കുട്ടികൾ വല്ലപ്പോഴും വന്നാൽ അവരെ നിസ്കരിപ്പിക്കണോ, അതല്ല നിസ്കാരം ഒഴിവാക്കാൻ പറയണോ?
നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രത്യേകിച്ചും സ്ത്രീകളുടെ നിസ്കാരം, ഇപ്പോൾ സ്ത്രീകൾക്ക് നിസ്കാരത്തിലുള്ള അവരുടെ വസ്ത്രധാരണ രീതി എന്ന് പറയുന്നത് മുഖവും മുൻകൈയും ഒഴിച്ച് മുഴുവൻ ഭാഗങ്ങളും മറയണം എന്നുള്ളത് തന്നെയാണ്.
ഔറത്താണ്,
അത് പ്രായപൂർത്തിയായ സ്ത്രീകളാണെങ്കിലാണ് ആ വിഷയമുള്ളത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് എങ്കിൽ കാലിൻ്റെ ഭാഗം ചെറുതായി കാണുന്നത് കൊണ്ടോ കയ്യിൻ്റെ ചെറിയ ഭാഗങ്ങൾ കാണുന്നത് കൊണ്ടോ ഒന്നും അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നിസ്കാരത്തെ ബാധിക്കുന്ന കാര്യമല്ല. 11 വയസ്സ് 12 വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ വയസ്സ് എന്നതിലുപരി ആ കുട്ടികൾ പ്രായപൂർത്തിയായവരാണോ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ എന്നത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി കാലുമായി പരിഗണിക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ അഭിപ്രായം തന്നെയാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ അഭിപ്രായമായി കൊണ്ടും കാണാൻ സാധിക്കുന്നത്. എന്നാൽ ജുംഹൂറുൽ ഉലമ അഥവാ ഭൂരിഭാഗ പണ്ഡിതന്മാരും പറഞ്ഞത് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മുഴുവൻ മറയണമെന്നതാണ്. ഇവിടെ രണ്ട് രീതികൾ നമ്മൾ സ്വീകരിക്കാവുന്നതാണ്. ഒന്നാമത്തെ രീതി, കുട്ടികളെ നിസ്കരിക്കാതെ പറഞ്ഞയക്കുമ്പോൾ എന്തിനാണ് ഞങ്ങളെ നിസ്കരിക്കാതെ പറഞ്ഞയക്കുന്നത് എന്നവരെ ബോധ്യപ്പെടുത്തൽ നിർബന്ധമാണ്.
അതെ,
അതല്ല എങ്കിൽ നിസ്കരിക്കാൻ ആഗ്രഹിച്ചു കൊണ്ട് വരുന്ന കുട്ടികളെ പള്ളിയിൽ നിന്ന് അവരെ ആട്ടിപ്പറഞ്ഞേക്കുന്ന രീതി ഉണ്ടാകുമ്പോൾ നിസ്കാരത്തോടും പള്ളിയോടും എല്ലാം വെറുപ്പുണ്ടാകുന്ന സാഹചര്യവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉണ്ടാവും
രണ്ടാമത്തതിൽ ചെയ്യാവുന്നത്, ഇത്തരത്തിലുള്ള കുട്ടികൾ ഇടയ്ക്കെങ്കിലും വരുമെന്നത് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്തരം പള്ളികളിൽ അത്തരം കുട്ടികളെ മുമ്പിൽ കണ്ടുകൊണ്ട് അവർക്ക് ധരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, അഥവാ നിസ്കരിക്കുന്ന സമയത്ത് ധരിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങളോ അതുപോലെ തന്നെ ഷോക്സ് പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയും അത് കൃത്യമായി വൃത്തിയാക്കി വെക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ടെങ്കിൽ കുട്ടികളെ നിസ്കരിക്കാതെ പറഞ്ഞയക്കാതെ തന്നെ അവിടെ വെച്ച് അവരെ മാന്യമായ രൂപത്തിൽ നിസ്കരിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾ ചെയ്യാവുന്നതാണ്.
സംവിധാനങ്ങൾ.
മൂന്നാമത്തത്, ആ വിഷയത്തിൽ ഇപ്പോൾ ളുഹർ നിസ്കരിക്കുന്ന സമയത്താണ് കുട്ടികൾ വന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ കുട്ടികളോട് പറയാം, അവർ പ്രായപൂർത്തിയായ കുട്ടികളാണെങ്കിൽ അവരോട് മാന്യമായ നിലക്ക് തന്നെ പറയാം, നമ്മളിങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം നിസ്കരിക്കാൻ നിൽക്കാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു വസ്ത്രം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ നിസ്കരിച്ചാൽ ആ നിസ്കാരം ശരിയാവില്ല. നിങ്ങൾ വീട്ടിൽ തിരിച്ചു പോയതിന് ശേഷം നിങ്ങൾ ലൊഹറും അസറും കൂടെ ജംആക്കിക്കൊണ്ട് നിസ്കരിക്കണമെന്ന് പറഞ്ഞ് ഇത്തരമൊരു ഘട്ടം വരുമ്പോൾ നിസ്കാരം ഉപേക്ഷിക്കാനല്ല, മറിച്ച് ആ ഒരു സാഹചര്യത്തിൽ അടുത്ത ഒരു സുന്നത്തി എന്നുള്ള നിലക്ക് ജംആക്കാനുള്ള ഒരു കാര്യം കൂടി പഠിപ്പിച്ചു കൊടുത്ത് വിടുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടികൾക്ക് നിസ്കാരത്തോട് കൂടുതൽ ബഹുമാനവും അടുപ്പവും സ്നേഹവുമൊക്കെയാണ് ഉണ്ടാവുക. വാത്സല്യത്തോടു കൂടി തിരുത്തി കൊടുക്കുവാൻ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉൾക്കൊള്ളുവാനുള്ള മനസ്സ് മക്കൾക്കുണ്ടാകുമെന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിസ്കരിക്കാൻ വന്നിട്ട് നിസ്കരിക്കാൻ അയച്ചില്ല എന്ന ചിന്ത മാത്രമേ അവർക്കുണ്ടാവുള്ളൂ, എന്തുകൊണ്ട് എന്നുള്ള ചർച്ച ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും ക്യാമ്പസുകളുടെ അടുത്തൊക്കെ ഉള്ള പള്ളികളിൽ മാന്യമായ രൂപത്തിൽ നിസ്കരിക്കാൻ ആവശ്യമായ വസ്ത്രങ്ങളും മറ്റൊക്കെ സംവിധാനിക്കുകയാണെങ്കിൽ അത് ഏറെക്കുറെ ഉപകാരം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാഹു അഅലം.
ജസാക്കല്ലാഹ് ഖൈർ. ഇത്തരത്തിൽ നിന്ന് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അത്തരം സാഹചര്യങ്ങളിൽ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കുക എന്നത് പ്രധാനമാണ്. അതോടൊപ്പം നമ്മൾ അവരെ നിസ്കരിപ്പിക്കാതെ തിരിച്ചു മടക്കുകയാണ് എങ്കിൽ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അവർക്ക് നിസ്കാരത്തോടുള്ള വെറുപ്പ് ഉണ്ടാവാതിരിക്കാനുള്ള കാരണങ്ങൾ ശ്രദ്ധിക്കുക എന്നതുകൂടി നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം അതിലൂടെ അവർക്ക് ചില തിരുത്തലുകളും ഉണ്ടാകണം. ഇപ്പം നിസ്കാരം ഒഴിവാക്കി തിരിച്ചു മടക്കുമ്പോൾ അത് ഔറത്ത് മറയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഔറത്ത് മറച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത് എന്ന ഒരു പാഠവും അതിലൂടെ നമ്മൾ ഷെയർ ചെയ്യേണ്ടതുണ്ട് എന്നതുകൂടി നമ്മൾ ഈ ഒരു മറുപടിയിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്.
അതോടുകൂടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു നിസ്കരിക്കുമ്പോൾ മാത്രം ധരിക്കേണ്ട വസ്ത്രമല്ല.
അതെ,
പ്രത്യേകിച്ചും ചോദ്യകർത്താവോട് ഉന്നയിച്ചു കൈ മറയാത്ത അഥവാ മുഴുവൻ കൈയില്ലാത്ത എന്നൊക്കെയാണ്. അത് രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മുസ്ലിം പെൺകുട്ടികളുടെ വസ്ത്രം നമ്മൾ സമ്പൂർണ്ണമായും ഇസ്ലാമികവൽക്കരിക്കാതെ ഇരുന്നാൽ ആ മക്കളെ പിഴപ്പിച്ചതിനുള്ള കുറ്റം കൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ പേറേണ്ടി വരുമെന്നതൊരു വസ്തുതയാണ്.
പേറേണ്ടി വരും.
അബവാഹു യുഹവ്വിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി എന്നാണ് പറഞ്ഞത്. മാതാപിതാക്കളാണ് മക്കളെ കേടുവരുത്തുന്നതെന്നാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യം കൃത്യമായി നമ്മൾ ഗ്രഹിക്കുക. അള്ളാഹു ആലം.